എല്ലാവർക്കും നമസ്കാരം. എസ് എസ് സിയുടെ സെലക്ഷൻ പോസ്റ്റ് ഫേസ് തേർട്ടീൻ നോട്ടിഫിക്കേഷൻ്റെ ആപ്ലിക്കേഷൻ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, കാരണം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നിങ്ങളുടെ മൊബൈൽ വഴി ആരുടെയും ഹെൽപ്പൊന്നുമില്ലാതെ സ്വന്തമായിട്ട് അപേക്ഷ അയക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ തന്നെയാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ആയിട്ട്. വീഡിയോ കാണാത്തവരത് കണ്ടുവരണം, ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ എസ് എസ് സിയിൽ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവർ എന്ത് ചെയ്യുക, വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. ആ ഒരു ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടുവരിക. സെലക്ഷൻ പോസ്റ്റ് ബ്രീഫായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് സാധാരണ എസ് എസ് സി വിളിക്കുന്ന നോട്ടിഫിക്കേഷൻസിൻ്റെ വാക്കൻസികൾ ഫില്ലാവാതെ ആവുമ്പോൾ അവർ സെപ്പറേറ്റ് വിളിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഫേസ് തേർട്ടീൻ സെലക്ഷൻ പോസ്റ്റ്. അപ്പോൾ സെലക്ഷൻ പോസ്റ്റ് വാക്കൻസി പൊതുവെ കുറവാണ്, എങ്കിലും നിങ്ങൾക്കൊരു കേന്ദ്ര സർക്കാർ ജോലി വേണമെങ്കിൽ നിങ്ങൾക്കത് അപേക്ഷ അയക്കാം, പഠിക്കാം, ജോലിക്ക് കയറാം. നമുക്കെന്തായാലും ആപ്ലിക്കേഷൻ വീഡിയോ ചെയ്യാം. നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഡെയിലി അപ്ഡേറ്റ്സുകൾ കറക്റ്റായിട്ട് കിട്ടാൻ സബ് ചെയ്യുക. അപ്പോൾ എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡ് ടോപ്പിൽ കാണാം ലോഗിൻ ഓർ രജിസ്റ്റർ. അവിടെയാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു പേജിലേക്കാണ് എത്തുക. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിം, അതായത് നിങ്ങൾ ഓൾറെഡി വൺ ടൈം ക്രിയേഷൻ ചെയ്തവരാവും. അപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടാവും, അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളന്ന് സെറ്റ് ചെയ്ത പാസ്വേഡും ഫോണിൽ കാണുന്ന ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കുക. ഇത് ഓൾറെഡി വൺ ടൈം ക്രിയേഷൻ ചെയ്തവരാണെങ്കിൽ. ഇനി ആദ്യമായിട്ട് എസ് എസ് സിയിൽ രജിസ്റ്റർ ചെയ്യുന്നവർ എന്ത് ചെയ്യുക, ന്യൂ യൂസർ രജിസ്റ്റർ now കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൺ ടൈം ക്രിയേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഞാൻ അപ്പോൾ ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടുവരാം കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടുന്ന രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും വെച്ച് നേരത്തെ പറഞ്ഞ ലോഗിൻ ഓപ്ഷനിൽ ലോഗിൻ ചെയ്യണം. അപ്പോൾ ഞാൻ ലോഗിൻ ചെയ്യണം. ഓൾറെഡി ഞാൻ ഒ ടി ആർ ചെയ്തത് കൊണ്ട് ലോഗിൻ ചെയ്യാണ്. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. നമ്മുടെ പ്രൊഫൈല്, നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയൊരു പ്രൊഫൈലാണ് ഇവിടെ കാണുന്നത്. ഇവിടെ താഴെ കാണാം സെലക്ഷൻ പോസ്റ്റ് ഫേസ് തേർട്ടീൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അവിടെ അപ്ലൈ എന്നൊരു ബട്ടൺ കാണാം. അവിടെയാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് ജൂൺ രണ്ടിനാണ്. ആപ്ലിക്കേഷൻ എൻഡ് ആവുന്നത് ഈ മാസം ഇരുപത്തി മൂന്ന്, ജൂൺ ഇരുപത്തി മൂന്നിന് ആപ്ലിക്കേഷൻ എൻഡ് ആവും. അതുകൊണ്ട് നിങ്ങൾ ലാസ്റ്റിലേക്ക് ഒരു കാരണവശാലും വെക്കരുത്, സൈറ്റ് കിട്ടില്ല. വീഡിയോ കാണുന്ന അന്ന് തന്നെ അപേക്ഷ അയക്കാൻ ശ്രമിച്ചോളൂ. ഒരു പതിനെട്ടാം തീയതിക്ക് മുന്നേ നിങ്ങൾ കൺഫേം ചെയ്യുക, അപേക്ഷ അയക്കുക. ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. പിന്നെ ആപ്ലിക്കേഷൻ ഫോം, അതായത് അപേക്ഷ അയക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാനുള്ള വിൻഡോ ഇരുപത്തി എട്ടാം തീയതി ആക്റ്റീവ് ആവും. അപ്പോൾ ഇവിടെ അപ്ലൈ കാണാം, അവിടെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ലോഡിംഗ് ആണ്. പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഒരു ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെയാണ്, ഇത് വായിച്ച് നോക്കണമെങ്കിൽ വായിക്കാം. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഫിൽ ഫോം കാണാം, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. നമ്മൾ ഒ ടി ആർ ചെയ്തപ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാവും. ഇതൊന്നും നിങ്ങൾ നോക്കണ്ട. ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ കാണാം, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, warning please link your Aadhaar with O T R. നിങ്ങളത് ബാക്ക് അടിക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, എഡിറ്റ് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ഇവിടെ കാണാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളിവിടെ ആധാർ കാർഡ് യെസ് കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്, എല്ലാവരും അറിയിച്ചതാണ്. എൻ്റെ ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തൊന്നാം തീയതി ആണെന്ന് പറഞ്ഞ് അത് നിങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു ഡിക്ലറേഷൻ കാണാം. എന്നിട്ട് സെൻഡ് ഒ ടി പി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോവും. ആ ഒരു ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് വെരിഫൈ ഒ ടി പി കൊടുക്കണം. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുക്കുക. Personal details updated successfully. Okay. ഇനി നമ്മൾ വീണ്ടും നേരെ അപ്ലൈ ഓപ്ഷനിൽ പോവുക. നേരത്തെ ചെയ്ത പോലെ തന്നെ ഫിൽ ഫോം കൊടുക്കുക. താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എക്സ് സർവീസ്മാൻ ആണെങ്കിൽ എസ് കൊടുക്കണം. എസ് കൊടുത്തു കഴിഞ്ഞാൽ എക്സ് സർവീസ്മാൻ ഡീറ്റെയിൽസൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നാണോ ജോയിൻ ചെയ്തത്, ഡിസ്ചാർജ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡേറ്റ്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എക്സ് സർവീസ്മാൻ അല്ല, നോ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഗവൺമെൻറ് എംപ്ലോയി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആണെങ്കിൽ എസ് കൊടുക്കുക. എസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലാത്തവർ സിമ്പിളായിട്ട് നോ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അഡീഷണൽ ഇൻഫർമേഷൻ ഡീറ്റെയിൽസ് സേവ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുത്തോളൂ. ഇനി അഡീഷണൽ ഇൻഫർമേഷൻ ടു, ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പ്രിഫറൻസ് കൊടുക്കണം. ഈ സെലക്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ കെ കെ ആർ ഓപ്ഷൻ കാണാം. K K R Kerala Karnataka region ഇവിടെ കാണാം. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള എക്സാമിനേഷൻ ജില്ല ഇവിടെ കാണുന്നത് എറണാകുളം കാണാം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ പറയുന്ന ജില്ലയിലെ എക്സാമിനേഷൻ സെൻറ്ററുകൾ കിട്ടും. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഞാൻ തൃശ്ശൂർ സെലക്ട് ചെയ്തു. സെക്കൻഡ് പ്രിഫറൻസ് തൃശ്ശൂരിൻ്റെ അടുത്ത്. നിങ്ങൾ ഇത്ര ചിന്തിച്ചാൽ മതി. പ്രിഫറൻസ് കൊടുക്കുന്നതിനനുസരിച്ചാണ് നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്റർ വരാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ മൂന്ന് ഓപ്ഷനും ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒന്നും ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ടും ഇത് നമ്മൾ ഒ ടി ആർ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അന്ന് കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ഫിസിക്കലി ലിമിറ്റേഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. എസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ നോ കൊടുത്തോളൂ. അതായത് ഫിസിക്കൽ ലിമിറ്റേഷൻ ഉള്ളവർ എസ് കൊടുത്തോളൂ കേട്ടോ. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു. ഇനി അടുത്ത ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ കെ കെ ആർ റീജിയൺ കൊടുക്കുക, കേരള കർണാടക റീജിയൺ. എന്നിട്ട് പോസ്റ്റ് കോഡ്, ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
നോട്ടിഫിക്കേഷൻ ചെയ്യുമ്പോൾ ഒരുപാട് പോസ്റ്റുകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോരോ പോസ്റ്റ് കോഡുകളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫ് എടുത്തു കഴിഞ്ഞാൽ എഴുപത്തി എട്ടാമത്തെ പേജ് മുതൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇത്രയും പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. എഴുപത്തെട്ടാമത്തെ പേജ് മുതൽ നിങ്ങൾ നോക്കുക, പോസ്റ്റ് കോഡ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷനും ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്, ഏജ് ലിമിറ്റ്, പിന്നെ നിങ്ങളുടെ കാറ്റഗറിയിൽ വേക്കൻസി ഉണ്ടോ എന്ന് നോക്കുക. അതായത് നമുക്ക് കേരള കർണാടക റീജിയനിലേക്ക് മാത്രമല്ല കേട്ടോ അപേക്ഷിക്കാൻ പറ്റുക. കേരള കർണാടക റീജിയനിലേക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ജോലി അവിടെ കിട്ടാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഏതൊരു റീജിയനിലേക്കും നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. ഏകദേശം ഇത്രയും പോസ്റ്റുകൾ, ഒരുപാട് പോസ്റ്റുകളുണ്ട്. ലാസ്റ്റ് പേജ് വരെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പോസ്റ്റ് എടുക്കുകയാണെങ്കിൽ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ഉണ്ട്. ഇതിൽ യൂണിഫോം പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനൊരു ഡെമോ ആണ് പറയുന്നത്. ഇപ്പോൾ ഇതിൽ കെ കെ ആർ റീജിയനാണ്. ഇതിൻ്റെ കോഡ് വരുന്നത് K K one zero eight two five. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫ് നിങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കണം. കാരണം നിങ്ങളുടെ ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും പിന്നെ നിങ്ങളുടെ കാറ്റഗറിയിൽ വരുന്ന വാക്കൻസികൾ ഉണ്ടോ എന്ന് നോക്കുക. അതൊക്കെ നോക്കിയിട്ടൊന്ന് പേനെടുത്ത് എഴുതി വെക്കുക. ഈ ഒരു കോഡാണ് നിങ്ങൾ എഴുതി വെക്കേണ്ടത്. ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും വേക്കൻസി ഉള്ള പോസ്റ്റ് ഏതാണോ നോക്കുക. അതിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ഇപ്പോൾ നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായവരാണെങ്കിൽ പത്താം ക്ലാസ് മതിയോ നോക്കുക. പിന്നെ നിങ്ങളുടെ ഏജ് ലിമിറ്റ് ഇപ്പോൾ ഒരു ഇരുപത്തി ആറാണെങ്കിൽ പതിനെട്ട് ടു ഇരുപത്തിയേഴ് വരുന്ന പോസ്റ്റുകളുണ്ട്, അത് നോക്കുക. O B C S C S T ഒക്കെ ആണെങ്കിൽ റിലാക്സേഷൻ കിട്ടും. ആ കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കുക. കാറ്റഗറിയിൽ വേക്കൻസി ഉണ്ടോ നോക്കണം, ശ്രദ്ധിക്കുക. ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഈ പോസ്റ്റ് കോഡുകൾ കാണാം. ഈ ഒരു കോഡുകൾ നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം ആ നോട്ടിഫിക്കേഷൻ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ പോസ്റ്റ് പ്രിഫറൻസ് കണ്ടില്ലേ, അവിടെ നിങ്ങൾ ഈ കോഡുകൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിഫറൻസ് അനുസരിച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം എസ് സി ആണ്, പിന്നെ S T, O B C, U R, E W S. ഈ ഒരു കാറ്റഗറി വൈസ് വാക്കൻസി നിങ്ങൾ നോക്കണം. നിങ്ങളുടെ കാറ്റഗറിയിൽ വാക്കൻസി ഉണ്ടോ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വാക്കൻസികൾ കുറവാണ്, എങ്കിലും നിങ്ങൾ അപേക്ഷ അയച്ചോളൂ. എസ് സി എസ് ടിക്കാർക്ക് ഫീസ് വരുന്നില്ല, ആൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികൾക്കും ഫീസ് വരുന്നില്ല. ബോയ്സിൽ ജനറൽ ഒ ബി സിക്കാർക്കാണ് നൂറ് രൂപ പേയ്മെൻറ്റ് ഫീസ് വരുന്നത്. അപ്പോൾ നിങ്ങളൊരു പേനയും പേപ്പറും എടുത്തിട്ട് ഈ പോസ്റ്റ് കോഡുകൾ കറക്റ്റായിട്ട് എഴുതി വെക്കുക. കൂടുതൽ വാക്കൻസി വന്ന പോസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ നോക്കുക. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് you are ജനറലാണെങ്കിൽ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോവുക. അപ്പോൾ പന്ത്രണ്ട് കാണാം. പന്ത്രണ്ട് വേക്കൻസി ഉള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ വേണം. ഇരുപത് ടു ഇരുപത്തി അഞ്ചാണ്. അതൊക്കെ നോക്കുക, കറക്റ്റായിട്ട് നോക്കി നിങ്ങൾ എഴുതി വെച്ച് പോസ്റ്റ് പ്രിഫറൻസിൻ്റെ അവിടെ കറക്റ്റായിട്ട് കൊടുത്ത് വെക്കുക. ഇപ്പോൾ ഫയർമാൻ പോസ്റ്റിന് അത്യാവശ്യം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇതാണ് code C R one one two two five fireman post. Age limit പതിനെട്ട് ടു ഇരുപത്തിയേഴാണ് ജനറൽ. പത്താം ക്ലാസ് മാത്രം മതി.
നാല് വേക്കൻസി എസ് സി, ഒരു വേക്കൻസി എസ് ടി, അഞ്ച് വേക്കൻസി ഒ ബി സി, പതിനഞ്ച് വേക്കൻസി ജനറൽക്കാർക്കുണ്ട്. മൊത്തം ഇരുപത്തഞ്ച് വേക്കൻസി ഉണ്ട്. ഇതുപോലെ നിങ്ങൾ നോക്കി വയ്ക്കുക. യൂണിഫോം പോസ്റ്റുകളൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ച് പോസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ പോസ്റ്റ് റിലേറ്റഡ് ഡീറ്റെയിൽസിൽ ഇരുപത്തി മൂന്നാമത്തെ ഓപ്ഷൻ കൊടുക്കുമ്പോൾ കെ കെ ആർ വെക്കണതിന് പകരം നിങ്ങൾ ഏത് പോസ്റ്റിനാണോ അപേക്ഷ അയക്കുന്നത് അവിടുത്തെ റീജിയൻ വെക്കുക കേട്ടോ. ഇപ്പോൾ ഉദാഹരണത്തിന് സെൻട്രൽ റീജിയനിലാണ് ഫയർമാൻ വന്നത്. അപ്പോൾ സെൻട്രൽ റീജിയൻ കൊടുക്കുക. അതിനുശേഷം ഫയർമാൻ്റെ പോസ്റ്റ് കോഡ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ഒരു പോസ്റ്റ് കോഡ് സി ആർ ആയതുകൊണ്ട് സി ആർ ഇതിൽ വരുന്ന പോസ്റ്റ് കോഡാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഫയർമാൻ്റെ പോസ്റ്റ് കോഡ്, ഫയർമാനിലേക്ക് അത്യാവശ്യം വേക്കൻസികൾ വന്നതുകൊണ്ട് ഫയർമാനാണ് ഞാൻ ആദ്യം കൊടുക്കുന്നത്. ഇതാ വന്നു പോസ്റ്റ് നെയിം ഫയർമാൻ വന്നു. ലെവൽ ഓഫ് പോസ്റ്റ് മെട്രിക്കുലേഷനാണ്. എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും വേണ്ട. പത്താം ക്ലാസ് ഉള്ളവർക്ക് ഫയർമാനിലേക്ക് അപ്ലൈ ചെയ്യാം. അത് ഞാൻ കൊടുത്തു, കറക്റ്റായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇരുപത്തേഴ് പോയിൻറ്റ് ഒന്ന് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഹയസ്റ്റ് ക്വാളിഫിക്കേഷനാണ് ചോദിക്കുന്നത്. ഡിപ്ലോമ ഉണ്ടോ, ഗ്രാജുവേഷൻ ഉണ്ടോ, പ്ലസ് ടു മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഏതാണോ അത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഗ്രാജുവേഷൻ കൊടുത്തു. പിന്നെ അതർ ക്വാളിഫിക്കേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും അതർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ, ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ബോക്സ് നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം do you possess required essential qualification for the post, ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എസ് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ക്വാളിഫിക്കേഷൻ ഇത് എലിജിബിൾ ആണോ എന്നാണ് ചോദിക്കുന്നത്, എസ് കൊടുക്കുക. പിന്നെ ചോദിക്കുന്നത് എക്സ്പീരിയൻസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉള്ളവരെന്ത് ചെയ്യുക, എസ് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഓർഗനൈസേഷനും ഡെസിഗ്നേഷനും കാര്യങ്ങളൊക്കെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എക്സ്പീരിയൻസ് ഇല്ലാത്തവർ not applicable കൊടുത്താൽ മതി കേട്ടോ. Not applicable no കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇവിടെ കാണാൻ എററായിട്ടുണ്ട്. നോ കൊടുക്കരുത്, not applicable കൊടുക്കുക എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ. പിന്നെ അടുത്ത ഓപ്ഷൻ ഏജ് റിലാക്സേഷൻ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉള്ളവർ എസ് കൊടുക്കുക, അതല്ല ജനറലൊക്കെ ആണെങ്കിൽ നോ കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്, ഓക്കെ കൊടുത്തോളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫയർമാനിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്തത്. ഇനി നിങ്ങൾക്ക് സെപ്പറേറ്റ് വേറെ പോസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷനും വേക്കൻസിയൊക്കെ കണ്ട് നിങ്ങൾക്ക് വേറെ പോസ്റ്റിലേക്ക് അപേക്ഷ അയക്കണമെങ്കിൽ ഇതുപോലെ നിങ്ങൾ സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ അയക്കേണ്ടി വരും. അപ്പോൾ ഫീസും നിങ്ങൾ സെപ്പറേറ്റ് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഫയർമാനിലേക്കാണ് ഞാൻ നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കാൻ പോണത്. സെൻട്രൽ റീജിയനിലാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ആ കാര്യങ്ങളൊക്കെ കറക്റ്റായി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഞാൻ ഓക്കെ കൊടുത്തു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ലൈവ് ഫോട്ടോ ആണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ പഴയ ഫോട്ടോസൊന്നും പറ്റില്ല. ലൈവായിട്ട് നിങ്ങൾ ക്യാപ്ചർ ചെയ്ത ലൈവ് ഫോട്ടോ ആണ് വേണ്ടത്. ഇവിടെ ക്യാപ്ചർ ലൈവ് ഫോട്ടോ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ നിങ്ങളുടെ ഫോട്ടോ ലൈവായിട്ട് എടുക്കാം. ക്യാപ്ചർ കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഫോട്ടോ അപ്ലോഡഡ് സക്സസ്ഫുള്ളി. സേവ് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇൻസ്ട്രക്ഷൻസ് കാണാം, അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. നല്ല ലൈറ്റ് വേണം, പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. പിന്നെ ക്യാമറയിലേക്ക് നമ്മൾ നോക്കിയിട്ട് പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടിൽ വേണം ഫോട്ടോ എടുക്കാൻ.
ലുക്ക് സ്ട്രൈറ്റ്, നേരെ നോക്കണം. Face is fully inside the red rectangular area. Face, അതായത് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു റെക്റ്റാങ്കുലർ ഏരിയ ഉണ്ടാവും, അതിൽ ഫുള്ളായിട്ട് നിങ്ങളുടെ ഫേസ് ഉണ്ടാവണം. പിന്നെ തൊപ്പി, കണ്ണട തുടങ്ങിയ കാര്യങ്ങളൊന്നും വെക്കാൻ പാടില്ല. ഇതുപോലെ നിങ്ങൾ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഒന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഫോട്ടോ ഇൻസേർട്ട് ആയിട്ടുണ്ട്. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അപ്ലോഡ് സിഗ്നേച്ചർ, നിങ്ങളുടെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. പത്ത് കെ ബി മുതൽ ഇരുപത് കെ ബി വരെയുള്ള ജെ പി ജി ഫോർമാറ്റിലുള്ള സിഗ്നേച്ചറാണ് വേണ്ടത്. അതിന് ഡയമെൻഷനും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. ബ്ലർ ആയിരിക്കരുത്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം നിങ്ങൾ സിഗ്നേച്ചർ എടുത്തിട്ടുണ്ടാവും. അത് അപ്ലോഡ് സിഗ്നേച്ചർ കൊടുക്കുക, അപ്ലോഡ് ചെയ്യുക. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പറയുന്നുണ്ട് വിഡ്ത്ത് ആറ് സെൻറ്റിമീറ്ററും ഹൈറ്റ് രണ്ട് സെൻറ്റിമീറ്റർ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അവിടെ കാണാം ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ആയിട്ടുണ്ട്. ഫോട്ടോ നിങ്ങൾ കറക്റ്റായിട്ട് പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ടെടുക്കുക. അതുപോലെ തന്നെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുമ്പോൾ പത്ത് കെ ബി മുതൽ ഇരുപത് കെ ബി എന്നാണ് പറയുന്നത്. പക്ഷേ സെൻറ്റിമീറ്റർ വിഡ്ത്ത് ആറ് സെൻറ്റിമീറ്ററും ഹൈറ്റ് രണ്ട് സെൻറ്റിമീറ്ററും മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അത് മാത്രമല്ല സിഗ്നേച്ചർ ഇടുമ്പോൾ നിങ്ങളൊരു എയ്റ്റി പെർസെൻറ്റേജ്, ആ ഒരു സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ എയ്റ്റി പെർസെൻറ്റേജ് നിങ്ങളുടെ സിഗ്നേച്ചർ ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് അപ്ലോഡ് ആവുള്ളൂ. സിഗ്നേച്ചർ അപ്ലോഡ് ആയില്ലെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറും ആഡ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്യു ആർ കോഡ് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്യണം. എന്നിട്ട് സ്കാൻ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടൊരു ആപ്പിലേക്ക് പോകും. My S S C എന്നൊരു ആപ്പുണ്ട്, ആ ഒരു ആപ്പിലേക്ക് പോകും. ആ ഒരു ആപ്പിൽ കയറിയിട്ട് നിങ്ങൾ ഫേസ് ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് കംപ്ലീറ്റ് ചെയ്യണം. ഇവിടെ പെൻഡിങ് ആയിട്ടാണ് കിടക്കുന്നത്. ഫേസ് ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് പെൻഡിങ് ആണ്. അത് കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. ആദ്യം my S S C ആപ്പിലേക്കാണ് ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് എത്തുക. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. ഇതാ ഇങ്ങനെ ഒരു പേജായിരിക്കും വരിക. ഇവിടെ നിങ്ങൾ റൈറ്റ് സൈഡ് ടോപ്പിൽ ലോഗിൻ ഓർ രജിസ്റ്റർ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും എസ് എസ് സി യൂസർ നെയിമും അതായത് രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കണം. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇനി താഴെ ഡാഷ്ബോർഡ് കാണാം. ഡാഷ്ബോർഡിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം my application കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ്, സെലക്ഷൻ പോസ്റ്റിൻ്റെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുക. സെലക്ട് ഇയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊടുക്കുക. ഇപ്പോൾ രണ്ട് പോസ്റ്റിലേക്ക് ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ ഫീസ് സെപ്പറേറ്റ് നിങ്ങൾ അടയ്ക്കേണ്ടി വരും, ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ എത്ര പോസ്റ്റിലേക്ക് അപേക്ഷ അയക്കുകയാണെങ്കിലും എല്ലാത്തിലേക്കും നിങ്ങൾ ഫേസ് ഓതൻറ്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിലവിൽ രണ്ട് പോസ്റ്റാണ് ഇവിടെ കിടക്കുന്നത്. രണ്ടിലേക്ക് ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തേൽ ക്ലിക്ക് ചെയ്തു, ഇവിടെ കണ്ടിന്യൂ കൊടുത്തു. Then നമ്മളിതൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. അതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അത് ഓക്കെ ആയിട്ടുണ്ട്, സക്സസ് ആയി. വീണ്ടും സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു, സക്സസ് ആയി. വീണ്ടും സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക, അതും സക്സസ് ആയിട്ടുണ്ട്.
Then വീണ്ടും save and next. Okay, success. ഇവിടെ കണ്ടോ, ഈ ഒരു ഡിക്ലറേഷൻ ബോക്സ് നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുത്ത് ആധാർ ഫേസ് ഓതൻറ്റിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ നിങ്ങൾ ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ ക്യാപ്ചർ ആവും കേട്ടോ. കണ്ണടച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ക്യാപ്ചർ ആവും. ഇവിടെ ഫോട്ടോ ക്യാപ്ചർ ആയിട്ടുണ്ട്. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ face I D verification success ആയി, ഓക്കെ കൊടുത്തോളൂ. Then നമ്മൾ വീണ്ടും അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് ആണ്, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഡോക്യുമെൻറ്റ്സും അപ്ലോഡ് ആയിട്ടുണ്ട്, ഓക്കെ കൊടുത്തോളൂ. വീണ്ടും സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് I agree കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണുന്ന ക്യാപ്ച തെറ്റാതെ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ടിന്യൂ കൊടുക്കണം. ക്യാപ്ച കറക്റ്റായിട്ട് കൊടുത്തു. Then submit കൊടുത്തു. അപ്പോൾ form received successfully, content verification pending. ഇവിടെ നമുക്ക് നേരെ മേക്ക് പേയ്മെൻറ്റ് കൊടുക്കാം. അപ്പോൾ ഇവിടെ എസ് ബി ഐ ഉണ്ട്, മഹീന്ദ്ര ബാങ്ക് ഉണ്ട്, ഏതായാലും നമുക്ക് ചൂസബിളാണ്. ഞാൻ സ്റ്റേറ്റ് ബാങ്ക് കൊടുത്തു, പേ കൊടുത്തു. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻസ് വരും. ഡെബിറ്റ് കാർഡ്, നെറ്റ് ബാങ്കിങ്, ഇതവിടെ കാണാം. S B I net banking, S B I debit card, other bank debit card, prepaid card, U P I കാണാം. യു പി ഐ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ പേ വഴിയൊക്കെ ഡയറക്റ്റ് പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റും. അപ്പോൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. നൂറ് രൂപയാണ് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ എസ് സി എസ് ടി വിഭാഗത്തിൽ വരുന്ന ബോയ്സിനാണെങ്കിൽ ഫീസ് വരുന്നുണ്ടാവില്ല, അവർക്ക് ആ ഒരു സ്റ്റെപ്പ് വരെ ചെയ്താൽ മതിയാവും. മേക്ക് പേയ്മെൻറ്റ് വന്നവർ മാത്രം മേക്ക് പേയ്മെൻറ്റ് കൊടുത്താൽ മതി. പെൺകുട്ടികൾക്കും ഫീസ് വരുന്നില്ല കേട്ടോ, ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഫേസ് വെരിഫിക്കേഷന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ എസ് എസ് സിയുടെ വെബ്സൈറ്റ് വഴി കണ്ടിന്യൂ ചെയ്യാം. ഞാൻ ഈ ഒരു ആപ്പ് വഴി തന്നെയാണ് കണ്ടിന്യൂ ചെയ്തത്. അപ്പോൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് നൂറ് രൂപയാണ്. ഇവിടെ ക്യു ആർ കോഡ് കൊടുക്കുക. അപ്പോൾ ഒരു ക്യു ആർ കോഡ് ഇവിടെ ആക്റ്റീവ് ആവും. ആ ഒരു ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ പേ നൗ കൊടുക്കുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് ആപ്ലിക്കേഷൻ my application check ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു ഫേസ് ഓതൻറ്റിക്കേഷൻ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എസ് എസ് സിയുടെ വെബ്സൈറ്റ് വഴി കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഫോട്ടോ സിഗ്നേച്ചറിന് ശേഷം വരുന്ന സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഡയറക്റ്റ് എസ് എസ് സിയുടെ വെബ്സൈറ്റ്, എസ് എസ് സിയുടെ ആപ്പ് വഴിയും നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ എസ് എസ് സിയുടെ ആപ്പ് വഴിയാണ് ചെയ്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയാം. അപ്പോൾ നമ്മൾ നേരെ എസ് എസ് സിയുടെ വെബ്സൈറ്റിലേക്കാണ് തിരിച്ച് വന്നിരിക്കുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. പേയ്മെൻറ്റ് സക്സസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആപ്ലിക്കേഷൻ my application ഇവിടെ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ ഹിസ്റ്ററി, ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ സെലക്ട് ഇയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊടുക്കുക. ഇതാ പോസ്റ്റ് കോഡ് ഫയർമാൻ, ഫയർമാൻ പോസ്റ്റിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് സക്സസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് സക്സസ് ആയി. അതിനുശേഷം നിങ്ങൾക്ക് ഈ I button click ചെയ്ത് കഴിഞ്ഞാൽ ഫീസിൻ്റെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്.
Photo and signature upload ആയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് സക്സസ് ആയിട്ടുണ്ട്. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടന്റ് not verified, കുഴപ്പമില്ല, അതങ്ങനെ തന്നെ കാണിക്കുക. പിന്നെ ഫീസ് പോയിട്ടുണ്ട്, അതിൻ്റെ ട്രാൻസാക്ഷൻ നമ്പറും ഡേറ്റും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. പേയ്മെൻറ്റും പോയിട്ടുണ്ട്, ആപ്ലിക്കേഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം പ്രിൻ്റ് കൊടുക്കണമെങ്കിൽ പ്രിൻ്റ് കൊടുക്കാം, അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി നമ്മൾ ബാക്ക് അടിച്ചു. എന്നിട്ട് നമുക്കിതാ പ്രിൻറ്റിൻ്റെ ഒരു ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. നമ്മുടെ ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് ഇതാ ഇങ്ങനെ വരുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിൻ്റ് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കാം. ഇതുപോലെയാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത് കേട്ടോ. നമ്മുടെ ആപ്ലിക്കേഷൻ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ മൊബൈൽ വഴി ആരുടെയും ഹെൽപ്പൊന്നും വേണ്ട, സ്വന്തമായിട്ട് തന്നെ അപേക്ഷ അയക്കാം. S S C selection post notification രണ്ട് മൂന്ന് പോസ്റ്റിലേക്കൊക്കെ നല്ല വേക്കൻസികളൊക്കെ ഉള്ള പോസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ അയക്കാം. പക്ഷേ ഫീസ് കൊടുക്കേണ്ടി വരും. എസ് സി എസ് ടി പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ, എസ് സി എസ് ടി വിഭാഗത്തിൽ വരുന്ന ബോയ്സോ അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഫീസ് വരുന്നില്ല. നിങ്ങൾക്ക് എത്ര പോസ്റ്റ് വേണമെങ്കിലും ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി വേറെ പോസ്റ്റിലേക്ക് അപേക്ഷ അയക്കുമ്പോൾ എളുപ്പമായിരിക്കും, കാരണം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തു, ഫോട്ടോയും സിഗ്നേച്ചറും എല്ലാം അതിൽ വരുന്നതാണ്. ഫേസ് ഓതൻറ്റിക്കേഷൻ മാത്രം കംപ്ലീറ്റ് ചെയ്താൽ മതിയാവും രണ്ടാമത് അപ്ലൈ ചെയ്യുമ്പോൾ. നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ആപ്പിൽ കയറുക, ഡാഷ്ബോർഡ് പോയിട്ട് പറഞ്ഞ പോലെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. നിലവിൽ വന്ന നോട്ടിഫിക്കേഷൻ ഇനിയും ഡെയിലി അപ്ഡേറ്റുകൾ കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. എസ് എസ് സി മാത്രമല്ല, ഒരുപാട് നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് എത്തിക്കാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക് വീഡിയോ പെട്ടെന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ, thank you.